വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. സന്തോഷം.
എനിക്കിനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റൂല. പ്ലീസ് വണ്ടി വിട്ടോ. ഇല്ല ഇല്ല ഇല്ല, വണ്ടി വിട്ടോ. അത് വെള്ളമടച്ചോ. വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി നിക്കല്ലേ ചേട്ടാ, ഇനി നിക്കല്ലേ ചേട്ടാ. വയ്യടാ, ഇനി മുകളിലോട്ട് കയറാനൊന്നും പറ്റില്ലടാ. പുള്ളി കാല് വയ്യാന്നുള്ള കാര്യം പറഞ്ഞു.
സുമേഷ്, നമ്മളവിടെ കോളേജ് മാഗസിൻ്റെ ഇനാഗ്രേഷൻ ഡേ ആയിട്ടാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ, ഗേറ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ഗുമസ്തൻ്റെ പോസ്റ്ററുകൾ, എത്ര ആർട്ടിസ്റ്റുകൾ വരും, നമ്മുടെ എല്ലാവരുടെയും പോസ്റ്ററും മുഖത്തോടുകൂടി പോസ്റ്റർ ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം നമ്മളവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇതൊരു 3 ഫ്ലോർ മുകളിലാണ് ഈ ഹാള്. ബിബിൻ എന്നിട്ട് ആ സ്റ്റെപ്പ് മുഴുവൻ കഷ്ടപ്പെട്ട് കയറി കിതച്ച് അവിടെ മുകളിൽ ചെന്ന് നമ്മളെ സ്റ്റേജിലേക്ക് അവർ welcome ചെയ്തു. സ്റ്റേജിലേക്ക് ഇരുത്തി കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ബിബിൻ ആദ്യം സംസാരിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ എന്തിനാ വന്നേക്കണേന്ന് അറിയാമോ ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളെല്ലാം ഒരേ സ്വരത്തിൽ ഗുമസ്തൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അപ്പം ഞങ്ങളങ്ങ് നിൽക്കുമ്പോഴത്തേക്കും പ്രിൻസിപ്പാൾ ഒറ്റ വരല, പുള്ളിയുടെ ശരീരം ഇങ്ങനെ വിറച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അതെ പുസ്തകം പ്രകാശനം ചെയ്യുക, അല്ലാണ്ട് സംസാരിക്കാനൊന്നും പറ്റില്ല, പുസ്തകം പ്രകാശനം ചെയ്യുക, പുസ്തകത്തിൽ രണ്ട് വാക്കായിട്ട് നിങ്ങളോട് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ബിബിൻ തകർന്നു പോയി. അങ്ങനെ അയാൾ ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിച്ചത്. അപ്പോഴത്തേക്കും ബിബിൻ പറഞ്ഞു, അത് ഞങ്ങൾ ഇങ്ങനെ വേറൊന്നുമില്ല, നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്, ഞങ്ങളതാ ജസ്റ്റ് സംസാരിച്ചിട്ട് ഇറങ്ങുകയാണെന്ന് പറയുമ്പോൾ ഇല്ല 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 അതൊന്നും പറ്റില്ല എന്ന് പുള്ളി ഭയങ്കര മോശമായിട്ട് ബിബിനോട് പറഞ്ഞു, ഇറങ്ങാൻ പറഞ്ഞു. ബിബിൻ അപ്പോൾ മൈക്കിൽ ആകെ പറഞ്ഞത്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം, ഒരു സ്റ്റേജിൽ വിളിച്ചു വരുത്തിയിട്ട് വിളിച്ചു വരുത്തി ഇങ്ങനെ അപമാനിച്ച് വിടുന്നത് എന്ന് പറഞ്ഞു. ഒന്നാമത് ബിബിൻ ആ കാലും വെച്ച് 3-4 ഫ്ലോറ് സ്റ്റെപ്പ്, അത് ഹാർഡ് സ്റ്റെപ്പാണ്, കയറി കിതച്ച് പുള്ളി ആകെ തകർന്നു പോയി. ആ കണ്ണൊക്കെ നിറഞ്ഞാൽ വിഷമിച്ച് ഇറങ്ങി വന്ന്. അപ്പോഴത്തേക്കും കുട്ടികളെല്ലാം കൂടിയിട്ട് പുറകെ വന്നു, മറ്റേ പോവരുത് പോവരുത് കൊണ്ട് ഞങ്ങൾ വണ്ടി കയറിയപ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് പുള്ളിക്കാരൻ്റെ ബാക്കി അധ്യാപകരും കുട്ടികളൊക്കെ പോലെന്ന് പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ സമ്മതിക്കണില്ല. പുള്ളിക്കാരൻ എന്തോ ഇത് പ്രശ്നം, അവർ പിള്ളേരായിട്ടുള്ള പ്രശ്നമായിരിക്കണം. പുള്ളിക്കാരൻ ഇല്ലില്ല പറ്റില്ല ഇറങ്ങണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി താഴെ എത്തിയപ്പോഴത്തേക്കും മുഴുവൻ കുട്ടികളും പുറകെ വന്നു. എല്ലാ കുട്ടികളും സ്കൂളിന് ഗ്രൗണ്ടിൻ്റെ കോളേജിൻ്റെ സൈഡിൽ നിന്ന് ഞങ്ങളോട് പോവല്ലേ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുട്ടികൾക്ക് വന്ന് ദയനീയമായി പറഞ്ഞു. അപ്പോൾ ബിബിൻ പറഞ്ഞു, എടാ പ്രിൻസിപ്പാളിനെ ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങൾ എന്ത് വെച്ചാലും ഞങ്ങൾ പ്രിൻസിപ്പാൾ അവിടെ നിന്ന് മാറ്റും, അതാണ് ഇതാണ്, അതായത് പുള്ളി മാറ്റി നിർത്തിക്കോളാം, നിങ്ങൾ കയറി വരണമെന്ന് പറഞ്ഞു. ബിബിൻ പറഞ്ഞു, എനിക്ക് ഇനിയും 4 സ്റ്റെപ്പ് കയറി വരാൻ പറ്റില്ലടാ, ഇനി എന്താണെങ്കിലും ഞങ്ങൾ പോകാം. കാരണം അവൻ അറിയാലോ അവൻ അത്രയും കയറി ഇറങ്ങണ ബുദ്ധിമുട്ട്. എന്നിട്ട് അപ്പോഴത്തേക്കും പിള്ളേർ അവിടെ സമരം തുടങ്ങി. പിള്ളേർ മൊത്തം സമരം, കോളേജ് മൊത്തം ഇളകി സമരമായിരുന്നു ഫുൾ ഡേ.
വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. സന്തോഷം.
എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റൂല. പ്ലീസ് വണ്ടി വിട്ടോ. ഇല്ല ഇല്ല ഇല്ല, വണ്ടി വിട്ടോ. അത് വെള്ളമടച്ചോ. വണ്ടി എടുത്തു, വണ്ടി എടുത്തു, വണ്ടി എടുത്തു. വണ്ടി എടുത്ത്, ഇനി നിക്കല്ലേ ചേട്ടാ. ഇനി നിക്കല്ലേ ചേട്ടാ. വയ്യടാ, ഇനി മുകളിലോട്ട് കേറാനൊന്നും പറ്റില്ലടാ. പുള്ളി കാല് വയ്യാന്നുള്ള കാര്യം പറ.